നമ്മളെപ്പോഴും സുവിശേഷം പ്രസംഗിക്കണം, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കണം. ഫ്രാൻസിസ് വീണ്ടും പറയുകയാണ്, എനിക്കും തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനം എന്ന് പറയുന്നത്, വിശുദ്ധ ഫ്രാൻസിസ് പറയുന്നുണ്ട്, നമ്മളെപ്പോഴും സുവിശേഷം പ്രസംഗിക്കണം, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെ ആദ്യ നിമിഷം തുടങ്ങി സുവിശേഷത്തിലെ ക്രിസ്തുവിനെ അനുകരിക്കുവാനുള്ള പരിശ്രമത്തിലായിരുന്നു. മാനസാന്തരത്തിന് ശേഷം വിശുദ്ധ ഫ്രാൻസിസ് ക്രിസ്തുവിനെ അതിൻ്റെ പൂർണ്ണതയിൽ അനുകരിച്ചവനാണ്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയുള്ള ക്രിസ്തുവിനെ സുവിശേഷത്തിൽ കണ്ടുമുട്ടിയപ്പോൾ ആ ജീവിതം എളുപ്പമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴും ആ സാഹസികതയോടെ ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും പുൽകുവാനായിട്ട് ഫ്രാൻസിസ് തയ്യാറായി. സുവിശേഷാത്മകമായ ജീവിതം അസാധ്യമെന്ന് കരുതിയിരുന്ന പതിമൂന്നാം നൂറ്റാണ്ടിലാണ് വിശുദ്ധ ഫ്രാൻസിസ് സുവിശേഷ ജീവിതത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിലൂടെ സുവിശേഷാത്മക ജീവിതം ഇന്നും എന്നും സാധ്യമാണ് എന്ന് വിളിച്ചോതുവാനായിട്ട് ഫ്രാൻസിസിന് സാധിച്ചു. വിശുദ്ധ ഫ്രാൻസിസ് വിളിച്ചോതുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിലൂടെ ഓരോ നിമിഷവും ആ സുവിശേഷത്തിന് നൂറ് ശതമാനവും ആത്മാർത്ഥതയോടെ വിശ്വസ്തയോടെ പ്രത്യുത്തരിച്ചു. ആ സുവിശേഷം തൻ്റെ ജീവിതത്തിൽ അനുകരിച്ചു. ഈശോയെ അതേപടി അനുകരിക്കുവാനായിട്ട് ശ്രമിച്ച വിശുദ്ധരിൽ അഗ്രഗണ്യനാണ്, അതാ അഥവാ ഒരേ ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഇന്ന് വരെയും ഒരു മൂന്നാം ക്രിസ്തു ഉണ്ടായിട്ടില്ല. അപ്പോൾ രണ്ടാം ക്രിസ്തു എന്ന അപരനാമം വിശുദ്ധ ഫ്രാൻസിസിന് കിട്ടുവാൻ കാരണം, സുവിശേഷം ഓരോ ലൈനും വായിക്കുമ്പോൾ അത് ക്രിസ്തു തന്നോട് പൂർണ്ണമായിട്ടും വ്യക്തിപരമായിട്ട് സംസാരിക്കുന്നതാണ് എന്നുള്ള വലിയ ബോധ്യത്തോടെ അത് ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ചു, അത് ജീവിച്ചു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കാണാം, ഏശയ്യായുടെ സുവി ഏശയ്യായുടെ പ്രവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവനൊരു കുഷ്ഠരോഗിയായി കാണപ്പെട്ടു എന്ന്. വിശുദ്ധ ഫ്രാൻസിസിനെ സംബന്ധിച്ചിടത്തോളം കുഷ്ഠരോഗികളെ കാണുന്നത് പോലും അറപ്പും വെറുപ്പും ഉളവാക്കുന്നതായിരുന്നു. എങ്കിലും മാനസാന്തരത്തിന് ശേഷം വിശുദ്ധ ഫ്രാൻസിസ് സുവിശേഷം ജീവിച്ചു എന്നതിൻ്റെ ഒരു പൂർണ്ണമായ തെളിവാണ്. കുഷ്ഠരോഗിയെ കണ്ടുമുട്ടിയപ്പോൾ, കുഷ്ഠരോഗിയുടെ സാമീപ്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ തിരിച്ചു നടക്കുവാനായിട്ട് തൻ്റെ കുതിരയെ തിരിച്ചു വിടാനായിട്ട് ശ്രമിച്ചപ്പോഴും ഫ്രാൻസിസ് തിരിച്ചറിഞ്ഞു അവനൊരു കുഷ്ഠരോഗിയാണ് ആയിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഫ്രാൻസിസ് തൻ്റെ കുതിരയെ തിരിച്ച് കുതിരപ്പുറത്ത് നിന്നിറങ്ങി ആ കുഷ്ഠരോഗിയെ ആലിംഗനം ചെയ്തു. ആ കുഷ്ഠരോഗിയിൽ ക്രിസ്തുവിനെ കാണുവാനായിട്ട് വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ അത് ആ പാത എത്രയേറെ കഠിനമാണ് എങ്കിലും ആ പാത പുൽകുവാൻ ഫ്രാൻസിസ് തയ്യാറായി. ഫ്രാൻസിസ് തൻ്റെ ജീവിതത്തിൽ ലയോ സഹോദരനോടുള്ള ഒത്തുള്ള യാത്രയിൽ വിശുദ്ധ ഫ്രാൻസിസ് പലപ്പോഴും ലയോ സഹോദരനോട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, സഹോദര, ഈ പാത വളരെ കഠിനമാണ്, അതിനാൽ നമുക്ക് നിനക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാം. ഫ്രാൻസിസ് വീണ്ടും പറയുകയാണ്, എനിക്കും തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. ക്രിസ്തുവിനോടുള്ള സ്നേഹം അത്രമാത്രം ഫ്രാൻസിസിനെ ഗ്രസിച്ചു കഴിഞ്ഞിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ക്രിസ്തുവിനോടുള്ള സ്നേഹം മുന്നോട്ട് തന്നെ പോകുവാനായിട്ട് ഫ്രാൻസിസിനെ ശക്തിപ്പെടുത്തി, ഫ്രാൻസിസിനെ നിർബന്ധിച്ചു. ആ ക്രിസ്തുവിനെ അനുകരിക്കുന്നവനാണ് വിശുദ്ധ ഫ്രാൻസിസ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും തിരുവചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, ആ തിരുവചനം ജീവിക്കുക, അങ്ങനെ ഒരു യഥാർത്ഥ ഫ്രാൻസിസ്കനാവുക എന്നതാണ് എന്നെ സംബന്ധിച്ചുള്ള ഇന്നത്തെ ദൈവവിളി, നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചുള്ള ദൈവവിളി.